നമസ്കാരം. Tovino Thomas അന്വേഷിപ്പിൻ കണ്ടെത്തിൻ എന്ന്, ഏഹ്, അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ എന്ന് പറഞ്ഞൊരു പടത്തിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂകൾ ഇഷ്ടംപോലെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് ഈ Tovino Thomas ഇന്റെ ഇന്റർവ്യൂ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പുള്ളിയാണ് സിനിമന്റെ ഉള്ളിലുള്ള കാര്യങ്ങളും സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളും ആക്ടേഴ്സിന്റെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും അത് മറ്റുള്ളവർ ഏറ്റെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് സിനിമനെ സംബന്ധിച്ച് മാത്രം ചർച്ചയിലൂടെ അല്ലെങ്കിൽ ചർച്ചാ വിഷയങ്ങളിലൂടെ ഇങ്ങനെ കഥ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് പോകുന്ന Tovino Thomas ഇന്റെ ഇന്റർവ്യൂ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പേഴ്സണലായിട്ട്. വേറെ വേറെ ഒരു ഇല്ലാന്നല്ല, ഉണ്ട്. പക്ഷെ Tovino Thomas ഇന്റെ ഇന്റർവ്യൂവിലാണ് സിനിമനെ കുറച്ചും കൂടി എക്സ്പ്ലോർ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു കഥാവിഷയത്തിനെ കുറിച്ച് എക്സ്പ്ലോർ ആയിട്ട് പുള്ളി കഥ പറയുന്നല്ല, എന്നാലും അറിയാലോ ഒരു ആ, പടത്തിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ സിനിമ വിശേഷങ്ങളാണ് സം- ഇതാക്കുന്നത്. പിന്നെ അതിൽ കുറച്ച് ശതമാനം അല്ലെങ്കിൽ പേഴ്സണൽ വിവരങ്ങളും പങ്കുവെക്കുന്ന തരത്തിലാണ് നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങ- അങ്ങനെയല്ല. ഇപ്പൊ കുറച്ച് സിനിമനെ കുറിച്ചും ബാക്കി മൊത്തം പേഴ്സണൽ ലൈഫിനെ കുറിച്ചുമാണ് സംസാരിച്ച് പൊക്കോണ്ടിരിക്കുന്നത്. അതിനെ വിപരീതമായിട്ട് Tovino Thomasകളുടെ ഇൻ- ഏഹ് Tovino Thomas ഇന്റെ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് സിനിമ ഇൻഡസ്ട്രിനെ കുറിച്ച്. എന്ന് വെച്ചാൽ നമ്മുടെ ലോകേഷ് കനകരാജിന്റെ ഒക്കെ ഇന്റർവ്യൂ ഉണ്ടോ, സിനിമനെ കുറിച്ച് മാത്രം വന്ന വഴി സിനിമകൾ സിനിമ സിനിമ ഇതിങ്ങനെ എടുത്തു അങ്ങനെ എടുത്തു ലൈറ്റിന്റെ ഇതിങ്ങനെ പറഞ്ഞിട്ട് പോകണല്ലേ, അതേപോലൊരു ഇത് തന്നെയാണ് നമ്മുടെ Tovino Thomas ഇന്റെ. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി പുള്ളിക്കാരൻ ഇഷ്ടമാണ്, പുള്ളിയുടെ പടവും ഇഷ്ടമാണ്. മോശപ്പെട്ട പടമായാലും നല്ല പടം ഞാൻ ആ പുള്ളിയുടെ പടം തിയേറ്ററിൽ തന്നെ പോയി കാണാറുണ്ട്. അത് മോശമാണെന്നുണ്ടെങ്കിലും നല്ലതാണെന്നുണ്ടെങ്കിലും. കാരണം എനിക്കറിയാം, മോ- പറഞ്ഞ നടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമുക്ക് വരാൻ പോകുന്ന സിനിമകളും അതിനനുസരിച്ചുള്ള സിനിമകളാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മുടെ അജയന്റെ രണ്ട് രണ്ടാം മോഷണം അങ്ങനെയുള്ള പടങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. ആ, എനിക്ക് പിന്നെ കൂടുതൽ ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ത്രില്ലർ, ഹൊറർ, അങ്ങനെയുള്ള ക്രൈം ത്രില്ലർ, സൈക്കോ അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു ത്രില്ലർ പടമുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പടമാണ് ഇപ്പോൾ അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ എന്ന് പറഞ്ഞൊരു പടം ഇപ്പോൾ ഫെബ്രുവരി ഒമ്പതാം തീയതി റിലീസാണ്. അപ്പോൾ അതിന് അതിനനുബന്ധിച്ച് നടന്ന ഇന്റർവ്യൂവിലെ രണ്ട് ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, പുള്ളി ആ, പറയുന്ന കാര്യങ്ങൾ, കാരണം ഒരു സിനിമയോട് എങ്ങനെ കൂറ് കാണിക്കാം എന്ന് പറഞ്ഞത്. കാരണം ഇതിനു മുമ്പ് സിനിമ എന്ന് വെച്ചാൽ ഒരു കഥ ചെറുതാണെങ്കിലും ആ ഒരു പ്രൊഡ്യൂസറിന് ആൾക്കറിയാം അത് വലിയൊരു ആ, ആ, സാമ്പത്തിക ലാഭം ഉണ്ടാവില്ല എന്ന് കണ്ട സിനിമയിൽ പുള്ളി പ്രതിഫലം വാങ്ങാതെ ആ സിനിമയിലെ ഈ ഇതേപോലെ പ്രൊഡക്ഷനിൽ ഒരംഗം എന്ന് വെച്ചാൽ കിട്ടുന്നതിൽ ലാഭം എത്രയാണോ അതിന്റെ ഒരു ഇത് ഭാഗം എന്നൊക്കെ പറഞ്ഞ് ഏ, ശമ്പളം പോലും വാങ്ങാതെ അഭിനയിക്കുന്ന ഇപ്പോഴത്തെ പുതുമുഖ നടന്മാരിൽ one of the most dedicated ആയിട്ടുള്ള ഒരാളാണ് നമ്മുടെ Tovino Thomas. അതിന്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന പൃഥ്വിരാജ്, രണ്ടുപേരും ഭയങ്കര തന്നെയാണ്. അപ്പോൾ Tovino Thomas ഇന്റെ ആ ഒരു ഇന്റർവ്യൂവിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ വയ്ക്കാം.
എൻ്റെ തിരഞ്ഞെടുപ്പുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് അതിനെപ്പറ്റി അത്രയും ഞാൻ ബോധേഡല്ല. സ്റ്റാർഡത്തിനെ പറ്റിയിട്ട് ഞാൻ അത്ര ബോധേഡല്ല. ബാങ്കബിലിറ്റിനെ പറ്റിയിട്ട് ഞാൻ ബോധേഡാണ്. കാര്യം ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ സിനിമകൾ ചെയ്യാനായിട്ട് എന്നെ വിശ്വസിച്ച് പൈസ മുടക്കുന്ന പ്രൊഡ്യൂസർ വരണം. ആ വരുന്ന പ്രൊഡ്യൂസർക്ക് സാമ്പത്തികമായിട്ട് നഷ്ടമില്ലാതെ ആ സിനിമ ഇറങ്ങണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ആ- അതിന് ഞാൻ നോക്കിക്കാണുന്നത് സ്റ്റാർഡമായിട്ടല്ല, അതിനെ ഞാൻ നോക്കിക്കാണുന്നത് ബാങ്കബിലിറ്റി എന്നാണ്. അതിന് അതാണ് അതിൻ്റെ യഥാർത്ഥ ടേം.
അതിനപ്പുറത്തേക്ക് സ്റ്റാർഡത്തിനോട് എനിക്ക് അത് അത് ഒരു ഒരു പരിധി വിട്ടാൽ സ്റ്റാർഡം ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മളെ റെസ്ട്രിക്ട് ചെയ്യും. ഒരു പ്രീ കൺസീവ്ഡ് നോഷൻ ഉണ്ടാവും എല്ലാവർക്കും, എല്ലാവർക്കും ഒരു മുൻവിധി ഉണ്ടാവും. നമ്മൾ കാണുമ്പോൾ ഇയാൾ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും, ഇയാള് ഭയങ്കര സ്റ്റാറാണ്, ഇയാളാണ് എന്തായാലും അവസാനത്തെ ഡീലിൽ ജയിക്കുള്ളൂ എന്ന്. പക്ഷെ അവസാനത്തെ ഡീലിൽ തോക്കണം, ചിലപ്പോൾ തോറ്റേക്കാം എന്ന് ആൾക്കാർക്ക് തോന്നണം. അങ്ങനെ അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ടാവണം. അതിനൊക്കെ എനിക്ക് തോന്നുന്നു സ്റ്റാർഡം എനിക്ക് ആവശ്യമില്ലാത്തൊരു സാധനമാണ്. ബാങ്കബിലിറ്റി ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് കൊമേഴ്ഷ്യൽ സക്സസും എനിക്ക് ആവശ്യമുണ്ട്.
എങ്കിലും മനുഷ്യ സഹജമായിട്ട് ഒരു മനുഷ്യനെന്ന അർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പം മറ്റൊരാളുടെ ചിത്രം ഹിറ്റടിച്ച് പാൻ ഇന്ത്യയിൽ ശ്രദ്ധിക്കപ്പെടുന്നു, പാൻ ഇന്ത്യൻ ചിത്രം ഇറക്കുന്നു, അങ്ങനെ ആ തരത്തിലൊക്കെ ചിന്തിക്കാൻ നേരത്ത്.
എന്നാൽ ചിലപ്പോൾ ഞാൻ മനുഷ്യനായിരിക്കില്ല. കാര്യം എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഒരു കാര്യം. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇവിടെ സിനിമയിൽ വന്ന് ആദ്യം എ ബി സി ഡി എന്ന് പറയുന്ന ഒരു സിനിമയിലെ കൂടെയാണ് ആൾക്കാർ എൻ്റെ ഫേസ് ഒന്ന് രജിസ്റ്റേർഡ് ആവുന്നത്. അത് ദുൽഖർ സൽമാന്റെ സിനിമയല്ലേ, അത് ദുൽഖർ സൽമാന്റെ സിനിമയാണ്, അത് വേണ്ട രീതിയിൽ വിജയിക്കേണ്ടതെന്ന് എനിക്ക് പറയാൻ പറ്റും. കാര്യം ഞാൻ ആ സിനിമയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് മാത്രമല്ല, ഞാൻ അന്ന് മുതൽ കാണുന്നതാണ്. നിങ്ങൾ ഈ കാണുന്നത് നിങ്ങളും നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന പോലെയല്ല ഞങ്ങളെ ആക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നത്. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ടേഴ്സിന്റെ പേര് പറഞ്ഞിട്ട് വഴക്കൂടുന്നുണ്ടാവും, പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ
പറയുന്നത് ഇങ്ങനെയാണ് എന്ന് വെച്ചാൽ പുള്ളിക്ക് സ്റ്റാർഡത്തിന്റെ ഒരു ആവശ്യമില്ല, അതിനെക്കുറിച്ച് ബോധേഡും ആവണില്ല. അങ്ങനെ സ്റ്റാർഡത്തിനെ കുറിച്ച് ബോധേഡാവാത്ത വേറൊരു നടനാണ് ഇപ്പോൾ നമ്മുടെ പാൻ ഇന്ത്യൻ ലെവലിൽ വരെ വളർന്നു നിൽക്കുന്ന നടനാണ് നമ്മുടെ ഫഹദ് ഫാസിൽ. പുള്ളിക്ക് ഏത് തരം റോളാണെങ്കിലും നായക വേഷം, വില്ലൻ വേഷം, കോമഡി വേഷം, സൈക്കോ വേഷം, എല്ലാത്തിലും തൻ്റെതായ രീതിയിൽ സ്കോർ ചെയ്തിട്ടുള്ളൊരു നടനാണ് ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞത്. നടൻ്റെ നടൻ എന്നുള്ള ലെവലിലും. അതുകൊണ്ട് ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞൊരു നടൻ ഒരു കഥ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഫഹദ് ഫാസിലിന്റെ അടുത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് മറ്റേ നമ്മൾ ഡെയിലി കാണുന്ന ഒരു മാസ് മസാല അടിച്ചിടും, പത്ത് പേരിനെ അടിച്ചിടും, അങ്ങനെ ഒരു അതല്ല. ഫഹദ് ഫാസിലിന്റെ അടുത്ത് നമ്മൾ വേറെ തരത്തിലുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. അഭിനയം കൊണ്ടായാലും എന്തുകൊണ്ടായാലും അത് പുള്ളിൻ്റെതായ ഒരു രീതിയിൽ മികവ് നമുക്ക് തരുന്നുള്ളത്. ആ രീതിയിൽ തന്നുകൊണ്ടിരുന്നതിൽ ഏറ്റവും മികച്ച രീതിയിൽ വന്നതാണ് തൊണ്ടി മുതൽ ദൃക്സാക്ഷിയിലും സുരാജ് വെഞ്ഞാറമ്മൂട് മെയിനായിട്ട് വന്ന കഥാപാത്രത്തിന്റെ കൂടെ നിന്നിട്ട് ഒരു നെഗറ്റീവ് റോളിൽ ചെയ്ത കള്ളൻ കഥാപാത്രത്തിനാണ് ആരാധകർ കൂടുതൽ. അറിയോ ഫഹദ് ഫാസിൽ ചെയ്തത്? കുമ്പളങ്ങി നൈറ്റ്സിൽ ഇത്രയും ഒരു ഇതിൽ വന്ന കുമ്പളങ്ങി നൈറ്റ്സിലെ സൗബിക്കയും പിന്നെ നമ്മുടെ ഷൈനികത്തിനെയും സ്കോർ ചെയ്ത് വന്നിട്ട് ഫഹദ് ഇൻട്രഡക്ഷൻ വന്നപ്പോ പിന്നെ അങ്ങോട്ട് പുള്ളിന്റെ കയ്യിലായി പടം. പിന്നെ വില്ലന്റെ അഴിഞ്ഞാട്ടമാണ് പിന്നെ അവിടെ കണ്ടത്. പുഷ്പയിൽ എന്താണ് അത്രയും നല്ല ഒരു ആക്ടറിന്റെ ആക്ടറിന്റെ കൂടെ ഒരു വില്ലന്റെ അതിന്റെ മുകളിൽ നിന്ന്, നായകനേക്കാൾ മുകളിൽ നിന്ന് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വേറെ കഴിവാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വടിവേലുവിന്റെ കൂടെ വന്ന ആ ഒരു പടത്തിലും ഉദയനിധി സ്റ്റാലിൻ്റെ വില്ലനായിട്ട് വന്നത്. അതുകൊണ്ട് വില്ലനിസം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നായക കഥാപാത്രമാണെങ്കിൽ നായക കഥാപാത്രങ്ങൾക്കും ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അതുപോലെ തന്നെ നെഗറ്റീവ് റോള് ഗസ്റ്റ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞ ഒരാളിനെ നമ്മൾ കാണുന്നത് ഒരു ഒരു ഇതിലാണ്. പത്ത് പേരിനെ ഇടിച്ചിടുന്നതും അവസാനം വന്നിട്ട് ഒരു ഫീൽ കൊടുത്ത് തന്നെ ആ ഒരു തന്നെ നമ്മൾ ഫഹദിനെ കണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതി തന്നെയാണ് ഫഹദ് ഇതുവരെ നമ്മൾ ചെയ്തത്. അതേപോലെ തന്നെയാണ് Tovino Thomas ഇന്റെ കഥാപാത്രങ്ങളും ഇപ്പൊ തെരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ മാസ് മസാല ഇടിച്ച് പറപ്പിക്കുക. കൽക്കി എന്ന് പറഞ്ഞൊരു പടം ഒഴികെ ബാക്കിയുള്ള പടങ്ങളെല്ലാം നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോയതാണ്. കൽക്കി എന്ന് പറഞ്ഞ ഒരു ഫാൻസിന് വേണ്ടി എടുത്തു വെച്ച ഒരു മാസ് പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേ ലെവലിൽ കണ്ടിന്യൂസ് ചെയ്താണെങ്കിൽ നമ്മൾ Tovino Thomas ഇന്റെ അടുത്ത് പ്രതീക്ഷിക്കുന്നത് അത് തന്നെയായിരിക്കും. ഓ ഈ പടത്തിൽ അടിച്ച് മിന്നിക്കും ഇപ്പൊ പറക്കുന്നുള്ള ലെവലിൽ കൊണ്ടുവന്ന ഒരു ഫീൽ ഗുഡാക്കി വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരാധകർക്ക് നിരാശകരായിരിക്കും. അതൊരു വശം. അത് തന്നെയാണ് നമുക്ക് മലൈക്കോട്ടെ വാലിബനിൽ ലാലേട്ടന് പറ്റിയത്. പിന്നെ അണിയറ പ്രവർത്തകരെ കുറ്റം പറ കുറ്റം കുറ്റമില്ല എന്ന് പറഞ്ഞാൽ അവരിലും കുറ്റമുണ്ട്, വേറെ ഒന്നുമല്ല. ഇതൊരു വലിയൊരു മാസാണ്, അല്ലെങ്കിൽ ഇത് തീപ്പൊറി പാറിക്കും, ഇൻട്രൊഡക്ഷൻ കലക്കും, ഇത് വേറൊരു രീതിയാണ്, വേറൊരു ജോണറാണ്, അങ്ങനെയൊക്കെ പറഞ്ഞൊരു ഭയങ്കര രീതിയിലുള്ള ബിൽഡപ്പ് കൊടുത്തപ്പോൾ ആരാധകന്റെ എല്ലാത്തന്നെയും മനസ്സിലാക്കി ഇതൊരു പുലിമുരുകൻ സ്റ്റൈൽ, ലൂസിഫർ സ്റ്റൈല്, അങ്ങനെ ഒരു ലെവലിൽ കയറിപ്പറ്റി. അപ്പൊ തിയേറ്ററിൽ പോയപ്പോൾ ഈ പടം സ്ലോ ആയപ്പോൾ ആർക്കും അംഗീകരിക്കാൻ പറ്റിയില്ല. അതങ്ങനെ. അപ്പൊ അതുകൊണ്ട് ലാലേട്ടനെ കണ്ട രീതി അങ്ങനെ. പിന്നെ പറയുന്നുണ്ട് എന്തിന് ലാലേട്ടനെ നമ്മൾ ഈ ഒരു മാസ് മസാല പത്തിന് ഇടിച്ചിടുന്നൊക്കെ ലെവലിൽ കാണുന്നൊക്കെ പറഞ്ഞ് ലിജോ ജോസ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ ഫീൽ ഗുഡ് പടം ചെയ്തിട്ട് ഹിറ്റായിട്ടുണ്ട്. സ്പിരിറ്റ് പറഞ്ഞ പടം അത് അതിനുദാഹരണമാണ്. സ്നേഹവീട് എന്ന് പറഞ്ഞ പടം അതിനുദാഹരണമാണ്. അങ്ങനെയുള്ള കുറേ പടങ്ങളുണ്ട് അതിനുദാഹരണമായിട്ട്. നേരെന്ന പടം അടിച്ച് അഞ്ചു പേരെ പത്ത് പേരിനെ ഇടിച്ചിടണമല്ല. അപ്പൊ ആ പറയുന്നതിനോട് യോജിപ്പില്ല. പക്ഷെ Tovino Thomas പറഞ്ഞതിനോട് ഇതുപോലെ മാസ്, ഇതുപോലെ സ്റ്റാർഡം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു മാസ് മസാലയൊക്കെ പറയുമ്പോൾ ആൾക്കാർ മൊത്തം അത് പ്രതീക്ഷിച്ചിട്ട് കയറും. അത് കിട്ടാതാവുമ്പോൾ പടത്തിനോട് നെഗറ്റീവ് പറയും. പിന്നെ ഫാൻ ഫൈറ്റുകൾ, ടൊവിനോന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ചിലപ്പോൾ ദുൽഖർ ഫാൻസും ടൊവിനോ ഫാൻസും തമ്മിൽ അടിയായിരിക്കും, മോഹൻലാൽ ഫാൻസും ലാലേട്ടൻ ഫാൻസും തമ്മിൽ അടിയായിരിക്കും, ദിലീപ് ഫാൻസും പൃഥ്വിരാജ് ഫാൻസും തമ്മിൽ അടിയായിരിക്കും. അങ്ങനെ ഫാൻ ഫൈറ്റുകൾ കൂടുമ്പോഴും ഇതേപോലെയുള്ള നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പറയാം മോഹൻലാൽ ഫാൻസ് അത്ര പടം ഹിറ്റാണ്, ലാലേട്ടൻ ഇത്ര പടം ഹിറ്റാണ്, പക്ഷെ ഇവർ തമ്മിൽ പേഴ്സണലി നല്ല കണക്റ്റ് ആണെന്നുള്ള കാര്യം അറിയില്ല. രാഷ്ട്രീയത്തിനും ഇതേപോലെ തന്നെ അണികൾ തമ്മിൽ അടികൂടും, പക്ഷെ നേതാക്കന്മാർ ഭയങ്കര സ്നേഹത്തിലായിരിക്കും. സ്റ്റാർഡം വന്നാലും ഇത് വന്നാലും ഫാൻ ഫൈറ്റുകൾ കൂടും. ആ ഫാൻ ഫൈറ്റുകൾ കൂടുമ്പോൾ ഇതൊക്കെ എഫക്ട് ചെയ്യുന്ന ഒരു പടത്തിനെയാണ്.
അതന്നെ Tovino Thomas കറക്റ്റ് വ്യക്തമായിട്ട് പറഞ്ഞത്. ഇത് എനിക്ക് സ്റ്റാർ ആഗ്രഹിക്കുന്ന എല്ലാ തരത്തിലുള്ള പടവും വില്ലനായിക്കോട്ടെ നായകനായിക്കോട്ടെ സപ്പോർട്ടിങ് ആയിക്കോട്ടെ എല്ലാം ചെയ്യാനും പുള്ളി തയ്യാറാണ്. എല്ലാ തരത്തിലുള്ളതും ട്രൈ ചെയ്യാൻ തയ്യാറാണ്. ആ ട്രൈ ആണ് പ്രേക്ഷകന് ആവശ്യം. എന്നും ഒരേ ജോണറിൽ പോകണമെന്നല്ല പ്രേക്ഷകന് താല്പര്യം.
അങ്ങനെയല്ല. ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സംസാരിക്കാൻ വേറെ നിങ്ങളുമായിട്ട് ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളും സങ്കടങ്ങളും അല്ലെങ്കിൽ കുറേ സിമിലർ എക്സ്പീരിയൻസസും നമുക്കുണ്ട്. അത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നപ്പോൾ തൊട്ട് കാണുന്നില്ലേ ദുൽഖറിനെ. അന്ന് അന്നേ എൻ്റെ അടുത്ത് ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. ഇപ്പൊ അജയന്റെ രണ്ടാം മോഷണത്തിലെ മണി എന്നുള്ള കഥാപാത്രമായിട്ട് എന്നെ ഏറ്റവും ആദ്യം കാണുന്നത് ദുൽഖർ സൽമാനാണ്. കാര്യം എന്താ വെച്ചാൽ മുകളിൽ കൊത്തയുടെ ഷൂട്ട്, താഴത്ത് ഞങ്ങളുടെ മുകളിൽ കൊത്തയുടെ ഷൂട്ടിന്റെ ഭാഗമായിട്ട് ദുൽഖർ താമസിക്കുന്നു, താഴത്ത് ഞാൻ താമസിക്കുന്നു. കാരക്കുടിയിലായിരുന്നു ഷൂട്ട്. അന്ന് നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ നിൽക്കുമ്പോഴാണ് ദുൽഖർ മുകളിലുണ്ടെന്ന് പറഞ്ഞത്. എന്നാ ഒന്ന് പേടിപ്പിച്ചേക്കാൻ പറഞ്ഞിട്ട് ഞാൻ ബാക്കി പോയിട്ട് എന്ന് പറഞ്ഞ സി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവന്റെ സിനിമ ഇഷ്ടമായി ഈ ഈ ഒരു ഐറ്റം ഞങ്ങൾക്കില്ല. ഞങ്ങൾ നിങ്ങളതൊക്കെ ഭയങ്കര സിനിമാറ്റിക്കാണ്, നിങ്ങളുടെ ഭാവനയിലാണ് ശരിക്കും അങ്ങനെയുള്ളത്. നമ്മളാരും മറ്റുള്ളവരുടെ പരാജയം കൊണ്ട് വിജയിക്കുക എന്നുള്ളത് ഞാനതിൽ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. വേറൊരാളുടെ പരാജയത്തിൽ എനിക്ക് എത്ര പ്രാവശ്യം ജയിക്കാൻ പറ്റും? എൻ്റെ കഴിവ് കൊണ്ട് വേണ്ടേ ഞാൻ ജയിക്കാൻ. മറ്റൊരുത്തൻ്റെ കഴിവുകൾ കൊണ്ട് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ജയിക്കാൻ പറ്റുമായിരിക്കും അബദ്ധത്തിൽ, രണ്ട് പ്രാവശ്യം ജയിക്കാൻ പറ്റുമായിരിക്കും എഗൈൻ അബദ്ധത്തിൽ. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ കൂടുതൽ തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുക, നമ്മളെ ഭാഗത്ത് എടുക്കേണ്ട എഫേർട്ട് മുഴുവൻ എടുക്കുക, എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് സക്സസ് ഉണ്ടാക്കുക. അത് അത് മറ്റൊരാളുടെ സക്സസും എൻ്റെ സക്സസും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒരുപക്ഷെ ചിലപ്പോൾ അവരുടെ സക്സസ് എന്നുള്ള കൺസെപ്റ്റ് ആയിരിക്കില്ല എൻ്റെ കൺസെപ്റ്റ്. എൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഹാപ്പി ആയിരിക്കുക, ആവശ്യത്തിന് ബാങ്കബിലിറ്റി ഉണ്ടാവുക, ചെയ്യാൻ ഇഷ്ടമുള്ള പോലത്തെ സിനിമകൾ ചെയ്യുക, ഫാമിലിയായിട്ട് കുറച്ച് സമയങ്ങൾ സ്പെൻഡ് ചെയ്യുക, യാത്ര ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, ആരോഗ്യം നോക്കുക, കഴിഞ്ഞു. ഇതൊക്കെയാണ് എൻ്റെ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഞാനിപ്പോൾ ഭയങ്കര സക്സസ്ഫുള്ളാണ്. അതിന് എനിക്ക് ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ ഏറ്റവും വലിയ ഹിറ്റ് എൻ്റെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എനിക്ക്.
വലിയൊരു നടൻ എന്നതിലുപരി ഒരു നല്ലൊരു മനുഷ്യനാകുക എന്ന് തന്നെയാണ് പുള്ളി അതിൽ പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. വലിയൊരു നടൻ വലിയൊരു ഹിറ്റ് ഉണ്ടാക്കിയാൽ ഇവിടെ നിലനിൽക്കാൻ പറ്റുമെന്നില്ല. അത്യാവശ്യം ബാങ്കബിലിറ്റി, പിന്നെ നല്ല ഫുഡ്, നല്ല ട്രാവലിങ് കാര്യങ്ങളെല്ലാം കുടുംബത്തിന് നോക്കി നിൽക്കുന്ന ഒരു സ്റ്റാറായിരിക്കണം. കാരണം ഇപ്പോഴും ചിലവർക്കും മനസ്സിലാവാത്തതുണ്ട്, ഇവരും മനുഷ്യന്മാരല്ല, ഇത് വേറെ ഏതോ യൂണിവേഴ്സിൽ കിടക്കുന്ന ആൾക്കാരാണ് ഈ നടന്മാർ പറഞ്ഞിട്ട് വിചാരിക്കുന്ന കുറേ ടീമുകളുണ്ട്. അവർക്ക് അവർക്കുള്ള മറുപടിയാണത്, ഇവരും ഒരു മനുഷ്യന്മാരാണ്. കാരണം ദുൽഖറിനെ കാണുമ്പോൾ ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻ കാര്യങ്ങൾ, കാരണം അറിയാം ഇവർക്ക് പരസ്പരം നമ്മൾ നമ്മുടെ കൂട്ടുകാരന്മാരുടെ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യണം. അതേപോലെ നമുക്കറിയാത്ത ഒരാളുടെ അടുത്ത് പോയി നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യില്ല. അതേപോലെ തന്നെ ഇവരുടെ ഇടയിൽ ഇവർ തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനെല്ലാം അടിപൊളിയാണ്. പക്ഷെ വെളിയിൽ നടക്കുന്ന ഈ ഫാൻ ഫൈറ്റുകൾക്കൊന്നും ഇവർ ഉത്തരവാദികളല്ല. കാരണം അതെല്ലാം ഉണ്ടാക്കുന്നത് ഈ ഔട്ട്സൈഡിലുള്ള ഈ ഫാൻ പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാർ തന്നെയാണ്.
അത് തന്നെയാണ് പറയുന്നത്. ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നമില്ല. ആ അങ്ങനെയുള്ള ഫാൻ ഫൈറ്റുകൾ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ഒരു ആ, പടത്തിനെ അത് എഫക്ട് ചെയ്യുന്നത് ഭയങ്കര രീതിയിലായിരിക്കും നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ. കാരണം ഒ- ഇപ്പോഴും പറയുന്നു, ഒരു പടത്തിന്റെ കണ്ടന്റ് ഉണ്ടെങ്കിലേ പടം ഹിറ്റാവുള്ളൂ, എന്ത് നെഗറ്റീവ് പറഞ്ഞ ഇത് പറഞ്ഞാലും. പക്ഷെ ഒരു പടം കണ്ടിട്ട് ഒരു വരുമ്പോൾ മനഃപൂർവ്വം ഒരു പടത്തിനെ അത് പൊളിഞ്ഞു, അല്ലെങ്കിൽ ടൊവിനോ തോമസിന്റെ അടുത്തുള്ള ദേഷ്യം കൊണ്ട് ഇപ്പോൾ ഒരു പടത്തിനെ, ടൊവിനോ നല്ലൊരു പടത്തിനെ മോശം പറയാൻ വേണ്ടി വേറൊരു ഫാനിൽ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയാം, അയ്യോ മോശം പടം മോശം പടം പറയുമ്പോൾ ഇത് കണ്ടോണ്ടിരിക്കുന്ന ഒരു അഞ്ച് പേരെങ്കിൽ അഞ്ച് പേരുണ്ടാവും, അവരെന്തായാലും പോവും പോവില്ല. അതാണ് അതാണ് അതവിടെയാണ് ഈ ഫാൻ ഫൈറ്റിന്റെ ഒരു എന്താ പറയാ ഒരു കറുത്ത കരങ്ങൾ അവിടെ കിടക്കുന്ന കളിക്കുന്നത്. ഇവര് പൈസ മേടിക്കുന്ന, ഇവര് സൗഹൃദ ബന്ധം നിലനിർത്തി ഇവർ പോകുന്നുണ്ട് സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ. പക്ഷെ അവരുടെ അണികൾ മൊത്തം ഭയങ്കര ഒരു വ്യക്തി വൈരാഗ്യം വെച്ച് കൊണ്ടുപോകുന്ന ഒരു ലെവലിലുള്ള ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഫാൻ ഫൈറ്റ് ഒക്കെ ഒ- ഒഴിവാക്കിയിട്ട് പടങ്ങൾ കാണുക, നല്ലതാണെങ്കിൽ നല്ലത് പറയാം, മോശമാണെങ്കിൽ മോശം പറയാം. അല്ലാതെ തമ്മിൽ തല്ലി ഏഹ് ഇതാവുന്നതും പരസ്പരം കുറ്റം പറഞ്ഞൊരു പടത്തിന് മോശം മോശമാക്കുന്നതൊക്കെ തികച്ചും മോശമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഈ ആർക്ക് വേണ്ടിയിട്ടാണ് അടികൂടുന്നത്, അവര് തോളിലേക്കായിട്ട് നടക്കേണ്ടതെന്നുള്ളതിൽ കാര്യത്തിൽ ഒരു ബോധം വേണം. പടം കാണുക, ആസ്വദിക്കുക, പോവുക, അതല്ലാതെ അതിനപ്പുറമുള്ള കയ്യാങ്കളിയും കാര്യങ്ങളൊന്നും ഫാൻസ് എന്നൊരു ഒരാ- ആ, ഒരാളുടെ പേരിൽ വേണ്ട എന്നേ ഞാൻ പറയുന്നുള്ളൂ.